നീ എന്താ ഇത്രയും താമസിച്ചത്? ഇപ്പോൾ സമയം എത്രയെന്നും പറഞ്ഞോണ്ടാ. നീ ഇതെവിടെ പോയിരുന്നു? ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരുക. ആ, അതൊക്കെ പോട്ടെ. ശമ്പളം കിട്ടിയത് എനിക്ക്? ശമ്പളം കിട്ടിയെങ്കിൽ ഇതാ, ഒരുപാട് നൂറുവട്ടം ആവശ്യങ്ങളുണ്ട് എനിക്ക്. ശമ്പളം കിട്ടി. ശമ്പളം ഇനി എന്റെ കയ്യിൽ കാണും. ഉമ്മായിക്ക് തരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്ര നാളും എന്റെ ശമ്പളം ഉമ്മാടെ കയ്യിലായിരുന്നു. അതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാണത്. അപ്പോൾ ഉമ്മായെ ഏൽപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത്ര നാളും അങ്ങനെ ആയിരുന്നു, ഇനി മുതൽ അങ്ങനെ തന്നെയാണ്. ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ശമ്പളം ഉമ്മായെ കൊണ്ട് ഏൽപ്പിക്കേണ്ട എന്ത് കാര്യമാണ്? എന്ത് അർഹതയാണത്? ഇനി ഉമ്മാക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞ് ഞാൻ സഹായിച്ചു തരാം. അതല്ല, ശമ്പളം തന്നാലേ ഉമ്മ ഇനി എന്നെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കുകയുള്ളെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എനിക്കിപ്പോൾ എന്റെ വീട്ടിൽ പോയി, എന്റെ വീട്ടിൽ പോവാം. എനിക്ക് ആരെയും ആശ്രയിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. എന്റെ മാതാപിതാക്കൾ എന്നെ കഷ്ടപ്പെട്ട് എനിക്കൊരു ജോലി മേടിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ശമ്പളമുണ്ട്. എനിക്ക് ജീവിക്കാൻ അത് മതി. അല്ലാതെ ഭർത്താവിന്റെ വീട് തന്നെ വേണം, ഭർത്താവ് വേണം എന്നുള്ളൊരു നിർബന്ധമൊന്നും എനിക്കൊന്നുമില്ല. ഒരുപാട് എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോവുകയും വേണം, ശമ്പളം മേടിക്കുകയും വേണം. എന്നാൽ എനിക്കിവിടെ സ്വസ്ഥതയും സമാധാനവും എനിക്കില്ല. എനിക്കൊരു എന്തൊരു അത്യാവശ്യ സാധനം മേടിക്കണമെങ്കിൽ ഞാൻ ഉമ്മാടെ പിറകെ നടക്കണോ? അതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക്. അതുകൊണ്ട് എന്റെ ഉറച്ച തീരുമാനം തന്നെയാണ്, ഇനി ശമ്പളം ഉമ്മാടെ ഞാൻ തരുന്ന ഒരു ഇതുമില്ല. ഇനി ഉമ്മാക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ സഹായിച്ചു തരാം. ഉമ്മാടെ മോനും ഉണ്ട്, ഞാനും ഉണ്ട്.